ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Pappaya സോപ്പിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവണ നല്ല അടിപൊളി സോപ്പാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പപ്പായനെ പറ്റി പറയുകയാണെന്നുണ്ട് വെച്ചെങ്കിൽ വിറ്റാമിൻസ് ഒരുപാടുണ്ട്, പിന്നെ ന്യൂട്രിയൻസ് ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്, പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് കേട്ടോ. Pappaya നമ്മളെ ചർമ്മത്തിനായാലും നമ്മളെ ശരീരത്തിലേക്ക് അകത്ത് കഴിക്കാനാണെങ്കിലും ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മൾ വയറ്റിക്ക് കഴിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും കേട്ടോ. നമുക്ക് ദഹന പ്രക്രിയ ശരിയാവാനും അതുപോലെ ഡയറ്റ് ചെയ്യണവർക്കൊക്കെ എല്ലാവർക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ളതാണ്. ശരീരത്തിലേക്ക് വിറ്റാമിൻസുകളൊക്കെ ന്യൂട്രീഷൻസൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ്. അത് നമ്മുടെ സ്കിന്നിന് എങ്ങനെയാണ് ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് വിറ്റാമിൻ എ ഇതിലുണ്ട് കേട്ടോ. അത് കാരണം ആൻറ്റി ഏജിങ് ആണ് ഉണ്ടാവുക. അത് എപ്പോഴും യുവത്വം നിലനിർക്കും. അതായത് നമ്മളെ ചുളിവുകളും കാര്യങ്ങളൊക്കെ മുഖത്തത്തെ മാറിയിട്ട് നല്ല ക്ലിയറായി ഗ്ലോ ആയിട്ടുള്ള നല്ല സ്കിന്നാവാനൊക്കെ ഏറ്റവും ഉപകാരമാണ് കേട്ടോ. അപ്പം ഞാനിത് Pappaya എടുത്തിട്ട് നല്ല പഴുത്ത പപ്പായയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിക്ക് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ ഈ ഒരു പഴുത്ത Pappaya റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നല്ല പഴുത്ത Pappaya തന്നെ എടുക്കണം നമ്മൾ. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അതിലൊരു തട്ടും തരൊന്നും ഇല്ലാണ്ട് വെറും ഫൈനായിട്ടുള്ള നല്ല എന്താ പറയുക അത്രയ്ക്കും സോഫ്റ്റായിട്ട് നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു കഷ്ണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ നല്ലോണം ഫൈനായിട്ട് അരഞ്ഞെടുക്കട്ടോ. ഇത്രയും തോനെ നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ അറിയാം. പിന്നെ ഞാനൊരു കറ്റാർവാഴ ഫ്രഷ് അലോവേര ലീഫൊന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ല അതിൻ്റെ മഞ്ഞ പൾപ്പൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനൊരു 2.5 ടീസ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. Pappaya നമ്മൾ ജ്യൂസാക്കിയിട്ട് വെച്ചല്ലോ, അതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അലോവേറയുടെ ജെല്ല് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാകത്തിനാക്കിയിട്ട് വയ്ക്കണത് ഞാനിതിൽ സ്പൂൺ കണക്ക് പറയണത് എന്താ വെച്ചെങ്കിൽ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ 1/2 കിലോ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2.5 സ്പൂണ് Pappaya ജ്യൂസിലേക്ക് ഒരു സ്പൂണ് ഗ്ലിസറിൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാതും അതിൻ്റേതായ കറക്റ്റ് അളവിൽ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സോപ്പ് ഒരിക്കലും ശരിയാവില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിനായി അത് ആകെ ബുദ്ധിമുട്ടായി നടക്കേണ്ടി വരും. അപ്പോൾ കറക്റ്റ് അളവിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ സോപ്പ് കിട്ടും. ഇനി ഞാനിതിലേക്ക് അലോവേറയുടെ ജെല്ലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ലീഫ് നിന്ന് എടുത്തതാണ്. ആ മിക്സിക്ക് അടിച്ചിട്ട് അത് അരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കിയിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു അളവിലേക്കാണ് നമുക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും നമ്മൾ മിക്സാക്കിയിട്ട് എടുക്കണം. അലോവേരയുടെ ജെല്ല് ആയത് കാരണം ഇതിലേക്ക് നല്ലോണം പിടിച്ചിട്ട് നിൽക്കാൻ കേട്ടോ. അലോവേര ജെല്ല് നമ്മൾ മിക്സാക്കുന്ന സമയത്തും ബേസിൽ മിക്സാക്കുമ്പോഴും നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കണം. അല്ലെങ്കിൽ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുക്കും, ജെല്ല് കറക്റ്റ് മിക്സ് ആവാതെ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇതിൽ തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ മിക്സ് ആക്കുന്ന സമയത്ത് നമ്മൾ അളവ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടത്തിന് പിടിക്കാണ്ട് വിറ്റാമിൻ ഓയിലായാലും ഗ്ലിസറിനായാലും എല്ലാതും അതിൻ്റെ കറക്റ്റ് ലെവലിൽ തന്നെ നമ്മൾ ഒഴിച്ച് നല്ല രീതിയിൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കി തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. കറക്റ്റ് അളവുകൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത് സാൻഡൽവുഡിൻ്റെ ഫ്രാഗ്രൻസ് ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഒരു അര കിലോയ്ക്ക് നമ്മൾ അത്യാവശ്യം ഒരു 7-8 തുള്ളിയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കുക. എല്ലാത്തിലേക്കും ഒന്ന് സെറ്റായി കിട്ടുന്ന വരെ കിട്ടുക. പിന്നെ ഇങ്ങനെ അല്ലാന്ന് വെച്ചെങ്കിൽ ലാസ്റ്റൊക്കെ മിക്സാക്കിയതിന് ശേഷം ഇറക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം സ്മെല്ല് കിട്ടുന്നുണ്ട്. ചെറിയ ലൈറ്റായിട്ടുള്ള സ്മെല്ലേ ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ സ്മെല്ലും കുറേ പദമൊന്നുമല്ല നമുക്ക് മെയിനായിട്ട് കേട്ടോ. നമ്മളെ സോപ്പിൻ്റെ ഒരു ക്വാളിറ്റി നല്ലപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിന് നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. അടുത്തത് ഞാനിവിടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 4 എണ്ണോ 5 എണ്ണോ എടുക്കുക. അപ്പോൾ ഞാൻ 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ 4 എടുത്തു, പിന്നെ അതിന് ശേഷം ഒന്ന് ഞാനൊന്നും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 5 വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ സൈഡ് ഒന്നും ഇങ്ങോട്ട് പൊട്ടിച്ചു കൊടുത്താൽ മതി, സൂചി പിന്നെ എന്തെങ്കിലും വെച്ചിട്ട് കേട്ടോ. എന്നതിന് ശേഷം അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ അതൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാതും ലെവലിലേക്ക് എത്തുന്ന ലെവലിലേക്കായിട്ട്. പിന്നെ ഇനി നമുക്ക് സോപ്പ് ബേസ് എടുക്കണം. അരയ്ക്കാൻ സോപ്പ് ബേസ് ഞാൻ ഗ്ലിസറിൻ സോപ്പ് ബേസ് തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അത് ചെറിയ സ്ക്യൂബ് പോലെ ആയിട്ട് കട്ട് ചെയ്ത് എടുക്കണം. നമ്മൾ ഏറ്റവും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറുതാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഗ്ലിസറിൻ സോപ്പ് ബേസ് തന്നെയാണ് നമ്മൾ എടുക്കണത് കേട്ടോ. സോപ്പ് ബേസ് എടുക്കുമ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല സോപ്പ് ബേസ് തന്നെ എടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട്. അങ്ങനെ അത് മെൽറ്റായതിന് ശേഷം നമ്മൾ ജ്യൂസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിൽ കിടക്കണ പതകളൊക്കെ സ്പൂൺ വെച്ചിട്ടൊന്ന് നീക്കി കൊടുക്കുക കേട്ടോ. റബ്ബിങ് ആൽക്കഹോളൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അടിക്കണേക്കും നല്ല നമ്മൾ സ്പൂൺ വെച്ച് നീക്കി കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ഇതാ സെറ്റായി ഒരു മണിക്കൂറിന് ശേഷം സെറ്റായി കിട്ടും. അങ്ങനെ ഞാൻ ഒക്കെ ഇതുപോലെ സേഫ്റ്റി ആയിട്ട് ഇതാ നമ്മളപ്പം തന്നെ മോൾഡിൽ നിന്ന് എടുത്തേക്ക് ഇതുപോലെ കവറൊക്കെ ഇട്ടിട്ട് വെക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഗ്ലിസറിൻ സോപ്പ് ആയത് കാരണം നമ്മൾ പിയേഴ്സ് സോപ്പൊക്കെ കണ്ടിട്ടില്ല, ഇങ്ങനെ ചെറിയ വേർപ്പ് പൊടിയുന്നത് പോലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ ഈ ഒരു സോപ്പിന്. അപ്പോൾ നല്ല സോപ്പ് തന്നെയാണ്, നമ്മളെ ഗ്ലിസറിൻ സോപ്പല്ല, നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ pappaya soap. അപ്പോൾ എന്നും യുവത്വം നിലനിർത്താനും നമ്മളെ സ്കിന്നിനെ നല്ല എന്താ പറയുക സോഫ്റ്റ് ആക്കാനൊക്കെ നല്ല സൂപ്പറായിട്ടുള്ള സോപ്പാണ് കേട്ടോ. എല്ലാവരും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതിയേ. പിന്നെ ഞാനിത് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലുണ്ട്, പ്ലേ ലിസ്റ്റിൽ ഇനി തിരഞ്ഞ് നടക്കാൻ ബുദ്ധിമുട്ടൊന്നും വേണ്ട. നമ്മളെ വീഡിയോസിൻ്റെ അപ്പുറത്ത് പ്ലേ ലിസ്റ്റ് ഉണ്ടല്ലോ, പ്ലേ ലിസ്റ്റിൽ നമ്മളെ soapmakking വീഡിയോ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് ഇതുപോലെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരുണ്ടെച്ചെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാനും കൂടിയിട്ടാണ് കേട്ടോ നമ്മളിടുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ റിസൾട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന, നമ്മൾ നല്ല ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം കൊണ്ട് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ആത്മാർത്ഥതയോട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ നമ്മുടെ ഈ pappaya സോപ്പിൽ നമ്മൾ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് ആ ഒരു കളറ് മാത്രമേ നമ്മുടെ സോപ്പിന് ഉണ്ടാവുക. അപ്പോൾ അത് കാരണം നല്ല റിസൾട്ട് തന്നെയാണ്. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും നമ്മൾ ഈ സോപ്പിൽ ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെച്ചെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സോപ്പൊക്കെ 100 ഗ്രാമിൻ്റെ മുകൾക്ക് വരുന്ന സോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നിങ്ങൾക്ക് വെയിറ്റും കാര്യങ്ങളൊക്കെ ഇനി ഇൻഷാല്ലാ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ പിന്നീട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ലൈക്ക് ഇടാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇടണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.